നമുക്ക് വേണ്ട ഇവിടെ നിന്ന് ആദ്യം എടുക്കാം.
ആ മുകളിലല്ലേ, കഴിഞ്ഞ മുകളിൽ മുകളിൽ അത് തന്നെ അങ്ങേറ്റം.
ആ എവിടെയാ? ആ ആ
ആദ്യം നമുക്ക് ഇതിൻ്റെ ഷീറ്റും ഓടും ഒക്കെ മാറ്റാം. ഈ കെട്ടെന്ന് പറയുന്നത് നമുക്ക് പെട്ടി പെട്ടെന്ന് തുറക്കുകയും അടക്കുകയും ചെയ്യുന്നതിനുള്ള സംവിധാനത്തിന് വേണ്ടിയുള്ള കെട്ടാണ് ഈ കെട്ട്. അതായത് നമ്മൾ ഇങ്ങനെ ഒരു കെട്ടിങ്ങനെ ഇടുക, ഇട്ട് വലിച്ച് കെട്ടിയതിന് ശേഷം മുന്നിരിക്കുന്ന കയറിനെ വലിച്ച് കറക്കി സൈഡിലെ കയറിൻ്റെ അടിയിൽ കൂടി കൊണ്ടുവരണം. അതിനുശേഷം മുന്നിലിരിക്കുന്ന രണ്ട് കയറും കൂടി ആ കയറിൻ്റെ അടിയിലോട്ട് കയറ്റുമ്പോൾ കെട്ടായി. നല്ല ലൂസില്ലാത്ത നല്ല ടൈറ്റുള്ള കെട്ടായി.
ഈ കോളനി രണ്ട് പാർട്ടായിട്ടാണുള്ളത്. ഇതിൻ്റെ താഴെ കാണുന്ന ഈ പാർട്ട്, അതായത് ഇവിടെ മുതൽ ഇതുവരെയുള്ള പാർട്ട് എന്ന് പറയുന്നത് ബ്രൂഡ് ചേമ്പറാണ്. ഇതിനകത്താണ് പൂമ്പൊടി, മുട്ടയും കുഞ്ഞുങ്ങളും ഒക്കെ ഇതിനകത്താണ് ഉണ്ടാകുക.
മുട്ടയും കുഞ്ഞും
ഈ കാണുന്ന ഈ പാർട്ട് ഹണി ചേമ്പറാണ്. അപ്പം നമുക്ക് ആദ്യം ഓപ്പൺ ചെയ്തിട്ട് ഈ ഹണി ചേമ്പറിൽ നമ്മുടെ തേന് പാകമായിട്ടുണ്ടോ, അതിൻ്റെ അവസ്ഥ എന്താണ്, എടുക്കാനായിട്ടുള്ള പിന്നെ രീതിയിലാണോ എന്നുള്ളത് ഒന്ന് നോക്കാം. നമ്മളിത് ഓപ്പൺ ചെയ്തതിൻ്റെ തേനടകൾ പുറത്തെടുക്കുമ്പോഴത്തേക്ക് ഈച്ച മൂടിയിരിക്കും. ഈച്ചയെ മാറ്റിയിട്ട് നമുക്കതിൻ്റെ കണ്ടീഷനാക്കി എടുക്കുന്നതിന് വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന ഒന്നാണ് ഈ സ്മോക്കർ ഉപയോഗിക്കും. അപ്പോൾ അത് നമുക്ക് ആദ്യം ഒന്ന് റെഡിയാക്കി എടുക്കാം.
സ്മോക്കറിൽ നമ്മൾ ചകിരിയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മൾ പേപ്പർ ഇങ്ങനെ എടുത്ത് ഈ രീതി കട്ട് ചെയ്തതിന് ശേഷം ആദ്യം ഒരു ലെയർ ചകിരി വെച്ച് ചുറ്റുക. അതിനുശേഷം വീണ്ടും ഒരു ലെയർ ചകിരി വെച്ച് ചുറ്റുക. വീണ്ടും അതുപോലെ തന്നെ വീണ്ടും ചെയ്യുക. ഇങ്ങനെ ചുറ്റിയാലുള്ള നേട്ടം പറഞ്ഞാൽ ഒന്ന്, സ്മോക്കറിൻ്റെ ഇരുമ്പ് ഭാഗങ്ങൾ ചൂടാവില്ല. ചൂടായി കഴിഞ്ഞാൽ തേനീച്ച വന്ന് തട്ടുമ്പോൾ തേനീച്ചകൾക്ക് വേദനിക്കും. വേദനിച്ച് കഴിഞ്ഞാൽ തേനീച്ച വയലൻ്റായി നമ്മളെയൊക്കെ കൊത്താൻ സാധ്യത കൂടുതലാണ്. പിന്നെ സംഗതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ ചകിരി മാത്രം വെച്ച് കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് അണഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. കൂടെ കൂടെ നമ്മളിങ്ങനെ കത്തിക്കേണ്ടി വരും. ഇതാകുമ്പോൾ നമ്മളങ്ങനെ കത്തിക്കേണ്ടി വരില്ല. ഒറ്റ പ്രാവശ്യം കത്തിച്ചാൽ മതി. ഏതാണ്ട് മുക്കാൽ മണിക്കൂറോളം നമുക്കത് ഉപയോഗിക്കാൻ കഴിയും. ചകിരി കത്തിച്ച് സ്മോക്കറിലേക്ക് ഇറക്കി വെക്കണം.
നല്ല രീതിയിൽ തീ പിടിപ്പിച്ചിരിക്കുകയാണ്. സ്മോക്കറിലേക്ക് വെക്കാം.
നമ്മൾ സ്മോക്കർ കത്തിച്ചു. ഇനി നമുക്ക് കൂടെ എത്തി തുറക്കാം. നമ്മൾ പെട്ടി തുറക്കുകയാണ്. ഈ അടപ്പും പെട്ടിയായിട്ട് തേനീച്ചകൾ മെഴുകൊണ്ട് ഒട്ടിച്ച് കളഞ്ഞു. അപ്പോൾ പിന്നെ കത്തി ഉപയോഗിച്ച് അതിനെ ലേശം ഓപ്പൺ ചെയ്തിട്ട് തുറക്കാം.
ആ പറഞ്ഞു, ഇത് തേൻ നിറഞ്ഞതാണ്, നിറഞ്ഞ് സീൽ കംപ്ലീറ്റ് സീലായതാണ്.
ഹണി ചേമ്പറിൽ നിന്ന് നമ്മൾ അട എടുക്കുകയാണ്. അത് സാവകാശം എടുക്കണം. ഈച്ചയൊന്നും നമ്മൾ വയലൻ്റ് ആക്കല്ല. വയലൻ്റ് ആക്കാതെ ഈച്ച അറിയാതെ വേണം തേന് നമ്മൾ എടുക്കാനായിട്ട്. ഈച്ച അറിയരുത്. അപ്പം ഇപ്പം അതിനെ നമ്മൾ ഈ സ്മോക്ക് ചെയ്ത് ഇങ്ങനെ ഇതിനെ അകറ്റുകയാണ്. ഇതാ
ആ സ്മോക്ക് ചെയ്ത് ഈച്ചയൊക്കെ മാറ്റി ബാക്കിയുള്ള ഈച്ച നമ്മൾ കൈ കൊണ്ട് ചെറുതായി തട്ടുമ്പോൾ ബാക്കിയുള്ള ഈച്ചകളങ്ങ് പോകും. ആ സ്പീഡ് കൂടിപ്പോയി കഴിഞ്ഞാൽ ഈച്ച നമ്മൾ കൊത്താനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ആ ഈച്ചയെല്ലാം പോയി. എന്താ ഇതിനടുത്തായാലും പോയി
ഈച്ചയെല്ലാം മാറ്റിയ സാമാന്യം തരക്കേടില്ലാത്ത തരത്തിൽ തേനുള്ള
നൂറ് ശതമാനം സീലിംഗ്.
ഒരു അടയാണ്. നല്ല പാകമായിട്ടുണ്ട്. കാരണം നമുക്കതിനെ കാണുമ്പോൾ അറിയാം, കാരണം നൂറ് ശതമാനം സീലിംഗ് ആയിട്ടുണ്ട്. രണ്ട് സൈഡും നല്ല സീലിംഗ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതിനടുത്ത പ്രോസസ്സിന് വേണ്ടി നമ്മൾ മാറ്റുകയാണ്.
ഇത് ഇത് നൂറ് ശതമാനം സീലായിട്ടുള്ള അടയാണ്. നമുക്ക് അവസാനത്തെ അട എടുക്കാം. അതിൽ കുറച്ച് ഭാഗത്ത് തേനുണ്ട്, അതെല്ലാം സീൽ ചെയ്തിട്ടുണ്ട്. പിന്നെ സംഭവിച്ചു കഴിഞ്ഞാൽ റാണി മുട്ടയിട്ട് അതിൽ മുട്ടയും പുഴുവൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ആ മുട്ടയും പുഴുവൊക്കെ അതിന് കട്ട് ചെയ്ത് മാറ്റേണ്ടി വരും. മാറ്റിയതിന് ശേഷം മാത്രമേ അതിൻ്റെ തേൻ എക്സ്ട്രാക്ട് ചെയ്തെടുക്കാൻ പറ്റൂ.
ദാ ഈ കാണുന്ന ഭാഗത്താണ് ഇതാ മുട്ടയും പുഴുവും ഒക്കെ ഇരിക്കുക.
മുട്ടയും പുഴുവും
സാധാരണ ഇങ്ങനെ വരുന്നതല്ല, ഇതിപ്പം ഇതിപ്പം എന്തായാലും വന്നു.
കാരണം വരുന്നതല്ല, ഈ പെട്ടിയിൽ അങ്ങനെ വന്നു.
അതൊരു ചെറിയ അപാകതയാണ് ശരിക്കും. ഇതിപ്പം നമ്മൾ തേനീച്ച കൂട്ടിൽ നിന്ന് നമ്മൾ തേന് പിന്നെ ഈച്ചയെല്ലാം സ്മോക്ക് ചെയ്ത് മാറ്റിയതിന് ശേഷം എടുത്ത അടയാണ് തേനട. ഈ തേനട ഈ തേന് ഇവർ ഫില്ല് ചെയ്യുമ്പോൾ തന്നെ ഇതിനകത്ത് ഈർപ്പം ഉണ്ടാവും. അപ്പം ഈർപ്പം കളയുന്നതിന് വേണ്ടി വളരെ അതിമനോഹരമായി ചിറകടിച്ച് ഇതിൻ്റെ ഈർപ്പം മാറ്റിയ ശേഷം മെഴുക് കൊണ്ട് ഇതിനെ സീൽ ചെയ്യുകയാണ്. അതാണ് ഈ കാണുന്നത് സീലിങ്. ഈ സീല് നല്ലതായി ഷാർപ്പായിട്ടുള്ള നൈഫ് എടുത്ത് ദേ ഇങ്ങനെ കണ്ടല്ലേ, ദേ കണ്ട, ഇങ്ങനെ ഇതിനെ ഇങ്ങ് മാറ്റും. നല്ല ഷാർപ്പായിട്ടുള്ളൊരു കത്തി വേണം ഇതിനെ നമ്മൾ ഉപയോഗിക്കാൻ. ഇല്ലെന്നുണ്ടെങ്കിൽ ഈ തേൻ അടർന്നിങ്ങി പോരും. അപ്പോൾ അങ്ങനെ ആ അടർന്ന് പോരാതിരിക്കാൻ വേണ്ടി നല്ല ഷാർപ്പായിട്ടുള്ളൊരു നൈഫ് തന്നെ, ഒരു കത്തി തന്നെ നമ്മൾ അതിനുവേണ്ടി ഉപയോഗിക്കണം. പഞ്ചമാസത്തിൽ ഉപയോഗിക്കാനായിട്ട് ഈച്ച സംഭരിച്ചു വെച്ച സാധനമാണ്. ഇതിന് ചെറിയൊരു ചൂഷണമാണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. പക്ഷേ എന്നിരുന്നാലും നമുക്കവർ തരുന്ന ഒരു വരദാനമാണിത്. അപ്പോൾ ഇത് നമ്മൾ മെഴുക് കളഞ്ഞ് വൃത്തിയാക്കിയ തേനടയാണ്. അപ്പോൾ ഇതിനെ ഇനിയിപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്നത്, ഇതിനകത്ത് നിന്ന് ഈ ഫ്രെയിമിൽ നിന്ന് ഈ അടയിൽ നിന്ന് തേനിനെ വേർതിരിച്ചെടുക്കണം. അപ്പോൾ അതിന് നമ്മൾ ഉപയോഗിക്കുന്നത് എക്സ്ട്രാക്ടറാണ്.
ഇത് പത്ത് ലിറ്റർ നമുക്ക് എക്സ്ട്രാക്ട് ചെയ്യാൻ പറ്റുന്ന, അതായത് തേന് വേർതിരിച്ചെടുക്കാൻ പറ്റുന്ന ഒരു എക്സ്ട്രാക്ടറാണ്. അപ്പം നമുക്ക് ആ പ്രോസസ്സിലേക്ക് കടക്കാം. അപ്പൊ ഇതിപ്പോ നമ്മൾ ഇതിനകത്തേക്ക് വെക്കുകയാണ്.
ഇതാ നേരെ കൊണ്ടുവന്ന് പതുക്കെ എങ്ങും എങ്ങും തട്ടാതെ സാവധാനം ഉണ്ടെങ്കിൽ വയ്ക്കണം. നേരെ സ്ട്രൈറ്റായിട്ട് അല്പം ചരിച്ച് വയ്ക്കണം. ചരിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ മറിയാനുള്ള സാധ്യതയുണ്ട്. എന്നിട്ട് ഇതിനെ ഒന്ന് കറക്കി ഇപ്പുറത്ത് കൊണ്ടുവരണം. കൊണ്ടുവന്നതിന് ശേഷം വീണ്ടും അതിനെ അതുപോലെ നേരെ താഴേക്ക് സ്ട്രൈറ്റായിട്ട് കൊണ്ടുവന്നിട്ട് ലേശം ചരിച്ച് വയ്ക്കണം.
ഇപ്പം നമ്മൾ ഈ പിന്നെ ഈ തേൻ അട എക്സ്ട്രാക്ടറിനകത്ത് നല്ല സേഫായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇതിനെ തേന് തേനടയിൽ നിന്ന് വേർതിരിക്കുന്ന പ്രോസസ്സാണ്.
സാവധാനം
അത് നമ്മൾ ആദ്യം ഒരേ ദിശയിലേക്ക് മാത്രമേ സാവധാനം കറക്കാവൂ ആദ്യം.
സാവധാനം കറക്കും. ഇതിങ്ങനെ പിടിച്ച്
എന്നിട്ട് ക്രമേണ വളരെ ഗ്രാജുവലായിട്ട് ഇതിൻ്റെ സ്പീഡ് കൂട്ടുക. കൂട്ടുന്നതിനനുസരിച്ച് തേന് വേർതിരിഞ്ഞ് വന്നുകൊണ്ടിരിക്കും. ഇപ്പൊ തേൻ ഇതിനകത്തുനിന്ന് വേർതിരിച്ച് വേർതിരിഞ്ഞ് വന്നുകൊണ്ടിരിക്കുകയാണ്. അത് നമുക്ക് കാണാൻ പറ്റും.
ഇനി ഇതിനെ നമ്മൾ എടുത്തിട്ട് നേരെ തിരിച്ചു വയ്ക്കും. തിരിച്ചു വെച്ചില്ലെങ്കിൽ ഇത്രയും വീതിയുള്ള അടയായതുകൊണ്ട് പൊട്ടാൻ സാധ്യതയുണ്ട്. അത് ഒഴിവാക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ തിരിച്ചു വയ്ക്കുന്നത്. രണ്ടെണ്ണവും തിരിച്ചു വയ്ക്കും.
ഇങ്ങനെ എടുക്കുക, ഇതിനെ ഇങ്ങനെ തിരിക്കുക, ഇങ്ങനെ അക അകത്തേക്ക് വെച്ചിട്ട് ഒരല്പ ചെരിവ്.
വയ്ക്കും. ഇനി ഒന്നും കൂടി തിരിച്ചു വയ്ക്കണം. എടുക്കുക, ഒന്നും കൂടി തിരിച്ചു വയ്ക്കുക.
ഇത് പൂർണ്ണമായിട്ടും തേന് വേർതിരിച്ചെടുത്ത ശേഷമുള്ള തേനടയാണ്. കണ്ടല്ലോ, കണ്ടോ? ഇതിനകത്തിപ്പം അല്പം പോലും തേന് അവശേഷിക്കുന്നില്ല. നമ്മൾ ഇത്തരത്തിലുള്ള ഉപകരണങ്ങൾ ഉപയോഗിക്കുമ്പോഴുള്ള മേന്മ എന്ന് പറയുന്ന അതാണ്. ഇതിപ്പോ അതിന് വെയിറ്റ് ഇല്ല. നേരത്തെ നമ്മളിതിന് കയ്യിലെടുക്കുമ്പോഴത്തേക്ക് നല്ല വെയിറ്റ് ആണ്, കാരണം അത് മൊത്തം തേനാണ്. ഇപ്പൊ ഇതിനകത്ത് വെയിറ്റ് ഇല്ല. ഇതിപ്പോ നമ്മൾ നാല് തേനടകളിൽ നിന്നും വേർതിരിച്ചെടുത്ത തേനാണ്. ഇതിനി നമ്മൾ അരിച്ച് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. നല്ലൊരു സീസൺ ആയതുകൊണ്ടാണ് നമുക്ക് ഇത്രയും കിട്ടുന്നത്. ഇതിനേക്കാൾ കൂടുതൽ കിട്ടുന്നതുണ്ട്. അപ്പൊ ഇത് നമ്മൾ വേർതിരിച്ച് അരിച്ച് പാകപ്പെടുത്തിയ തേനാണ്. അപ്പൊ ഇതിനെ ഇനി ഇതിലൊരു ചെറിയ പ്രോസസ്സ് കൂടെ അവശേഷിക്കുന്നുണ്ട്. അതായത് ഇതിനെ നമ്മളൊരു വിസ്താരമുള്ള ഒരു ഉരുളിയിൽ വെള്ളമെടുത്തിട്ട് അതിനകത്ത് ഇത് ഇതുപോലെ തന്നെ അങ്ങ് ഇറക്കി വെക്കും.
വെയിലത്ത്, നല്ല വെയിൽ കിട്ടുന്ന ഭാഗത്ത് വെക്കും.
ഉറുമ്പ് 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 കയറാതിരിക്കുക. ഉറുമ്പ്
എന്തിനാന്ന് വെച്ചാൽ ഈ വെള്ളം പിന്നെ എടുക്കുന്ന പാത്രത്തിൽ വെള്ളം എടുത്തിട്ട് അതിനകത്ത് ഇറക്കി വെക്കുന്നതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഉറുമ്പിൻ്റെ ശല്യം ഒന്നും ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ്. പിന്നെ രണ്ടാമതായിട്ട് ഇത് ഒരു ഒന്നോ രണ്ടോ ദിവസം നമ്മൾ ഈ വെയിലത്തിരുന്ന് ഇതിൻ്റെ ജലാംശം കംപ്ലീറ്റ് മാറും. മാറിയതിന് ശേഷം മാത്രമാണ് നമ്മൾ ബോട്ടിൽ ചെയ്യുന്നത്. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ജലാംശം മാറിയില്ല എങ്കിൽ, നമ്മൾ ഈ ഒരു പ്രോസസ്സ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഇത് കൂടുതൽ ലൈഫ് നമുക്ക് ഈ തേനിന് കിട്ടത്തില്ല. അധികം ആൾക്കാരും ഈ തേനീച്ച കൃഷിയിലേക്ക് വരാത്തതിൻ്റെ പ്രധാന കാരണമെന്ന് പറഞ്ഞാൽ, ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് ഇതൊരു ഉപദ്രവകാരിയായ ജീവി ആണ്, അത് ഉപദ്രവിക്കുമെന്നുള്ള ഭയപ്പാട് കൊണ്ടാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ തേനീച്ച അങ്ങനെ കാണേണ്ട കാര്യമല്ല. പ്രാരംഭഘട്ടത്തിൽ ഈ കൃഷിയിലേക്ക് ഇറങ്ങുന്നവർ അത്യാവശ്യം നിങ്ങൾ ഈ പിന്നെ തുടക്കക്കാരാണെങ്കിൽ ഈ തേനൊക്കെ എടുക്കുന്നതിന് മുമ്പായിട്ട് ഈ മാസ്ക്, അതായത് ഈ ഈ അതെ ഈ ഫേസ് കവറെങ്കിലും ഇട്ടുകൊണ്ട് ചെയ്യുന്നത് നന്നായിരിക്കും.
ഇട്ടതിന് ശേഷം നമ്മൾ സമാധാനപരമായിട്ടും ക്ഷമയോടും കൂടി ഇത് കൈകാര്യം ചെയ്താൽ നമ്മളെ തേനീച്ച കൊത്തുന്നതിൻ്റെ സാധ്യത വളരെ കുറഞ്ഞിരിക്കും. ഇതിന് സമാധാനവും ക്ഷമയാണ് ഏറ്റവും അത്യാവശ്യം.
ഇനി അബദ്ധവശാല് നമ്മുടെ ഒരു തേനീച്ച കൊത്തിയെന്നിരിക്കട്ടെ, അപ്പൊ അത് സാധാരണഗതിയിൽ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ അതിൻ്റെ ഈ ആണി നമ്മുടെ ശരീരത്തിലേക്ക് അങ്ങ് പതിപ്പിക്കും. പതിപ്പിച്ച് ഇതങ്ങ് അടർന്ന് പോയി കഴിഞ്ഞാൽ ഈ ആണി നമ്മുടെ ശരീരത്തിൽ തന്നെ ആയിരിക്കും. അപ്പൊ അതിനെ നമ്മൾ കൂടുതലേ ഇങ്ങനെ ഈ ഒന്ന് അമർത്തി തിരുമുകയോ അല്ലെന്നുണ്ടെങ്കിൽ ചൊറിയുകയോ മാന്തുകയോ ഒന്നും ചെയ്യാതെ പതിയെ ഈ ആണി നമ്മൾ നമ്മളോ അല്ലെങ്കിൽ നമ്മുടെ കൂടെ നിൽക്കുന്ന ആളിനെ കൊണ്ടോ ഈ ആണി അങ്ങ് അടർത്തിയെടുത്താൽ, വളരെ സൂക്ഷ്മമായിട്ടാണ് അടർത്തിയെടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ വിഷാംശം പിന്നെ നമ്മുടെ ശരീരത്തെ ബാധിക്കുകയില്ല. അല്ല എങ്കിൽ ചിലർക്ക് ഒക്കെ നീര് വരാനുള്ള അലർജിയൊക്കെ ഉള്ളവർക്ക് നീര് വരാൻ സാധ്യതയുണ്ട്. പിന്നെ ഞങ്ങൾക്ക് ഇതിനകത്ത് ഒരു കാര്യം കൂടെ പറയാനുണ്ട്. ഞങ്ങളിപ്പോൾ ഉദ്ദേശിക്കുന്നൊരു കാര്യമെന്ന് പറഞ്ഞാൽ ഇത് കോളനിയായിട്ട് കോളനിയായിട്ട് പിന്നെ ഇതിൻ്റെ ഇതിനോട് താല്പര്യമുള്ളവർക്ക്, ഈ തേനീച്ച കൃഷിയോട് താല്പര്യമുള്ളവർക്ക് കോളനിയായിട്ട് വീട്ടിൽ കൊണ്ടുവന്ന് കോളനികൾ സ്ഥാപിച്ച് സർവീസ് ഉൾപ്പെടെ പ്രാരംഭഘട്ടത്തിൽ സർവീസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നതിന് ഉള്ള ഒരു പദ്ധതി ഞങ്ങൾ ആവിഷ്കരിക്കുന്നുണ്ട്.
അത് ശരി.
അപ്പോൾ അത്തരത്തിലുള്ള പദ്ധതിയിലേക്ക് താല്പര്യമുള്ളവർക്ക് ഫോൺ നമ്പർ നമ്മുടെ വീഡിയോയിൽ കൊടുത്തേക്കാം.
ഇനി നമ്മൾ തേനെടുത്ത അടകൾ അതുപോലെ നമ്മൾ തിരിച്ചങ്ങ് വയ്ക്കുകയാണ്. ആദ്യം അടപ്പങ്ങ് തുറക്കാം. ആദ്യം എങ്ങനെയാണോ ഇരുന്നത് അതുപോലെ ഇതാ രണ്ടട വെച്ചു, മൂന്നട വെച്ചു. ഇനി നമുക്ക് പത്ത് ദിവസം കഴിയുമ്പോൾ വീണ്ടും ഇതുപോലെ തേനെടുക്കാൻ പറ്റും. സാധാരണ ഹണി ചേമ്പറിൽ അഞ്ച് ഫ്രെയിമാണുള്ളത്. അഞ്ച് ഫ്രെയിമാകുമ്പോൾ ഇതിൻ്റെ ഇതിൻ്റെ അടകളുടെ വീതി തീരെ കുറവായിരിക്കും. അതുകൊണ്ട് നമ്മൾ അതിൽ നിന്ന് ഒരു ഫ്രെയിം മാറ്റിയിട്ട് നാലട വയ്ക്കും. അങ്ങനെ നാലട വയ്ക്കുന്നതുകൊണ്ടാണ് അടകൾക്ക് ഇത്രയും വീതി കിട്ടുന്നത്. അല്ലെങ്കിൽ ഇതിൻ്റെ പകുതി വീതി മാത്രമേ, പകുതിയോളം വീതി മാത്രമേ കാണൂ.
ഞങ്ങൾ ഈ നാല് പേരും പോലീസിൽ നിന്ന് റിട്ടയർഡായ എസ് ഐമാരായിട്ട് റിട്ടയർഡായവരാണ്. അപ്പോൾ റിട്ടയർമെൻറ്റ് ജീവിതം എന്ത് ചെയ്യണം എന്ന് കൂട്ടായിട്ട് ആലോചിച്ചപ്പോഴത്തേക്ക് ആണിങ്ങനെ ഒരു കൃഷിയിലേക്കും കാര്യങ്ങളിലേക്കും വന്നത്. ഇപ്പോൾ കുറച്ച് പിന്നെ പച്ചക്കറി കൃഷിയുണ്ട്, വാഴക്കൃഷിയുണ്ട്. അപ്പോൾ ഇതെല്ലാം ഞങ്ങൾ നാല് പേരും കൂടെ തന്നെ ചെയ്യുന്നത്. ആ കൃഷിയുടെ ഭാഗമായിട്ടാണ് ഈ തേനീച്ച കൃഷി ചെയ്തു വരുന്നത്. പിന്നെ കൂടാതെ തന്നെ ഒരു പിന്നെ യൂണിഫോം വിഭാഗം ഉദ്യോഗാർത്ഥികൾക്ക് ചെറിയ ഒരു ഫിസിക്കൽ ട്രെയിനിങ് നടത്തുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം നമ്മൾ കേരള ഇൻസ്റ്റിറ്റ്യൂട്ട് എന്നുള്ള ഒരു ബാനറിൻ്റെ കീഴിലാണ് ഞങ്ങൾ ചെയ്തു വരുന്നത്. ഈ വിശ്രമ ജീവിതം, അതായത് റിട്ടയർമെൻറ്റ് ജീവിതം വിശ്രമം മാത്രമല്ല, അതിനുപരിയായിട്ട് എന്തെങ്കിലും ആക്റ്റീവായിട്ട് ചെയ്യണമെന്നുള്ള ഒരു തോന്നലിൻ്റെ ഭാഗമായിട്ടാണ് ഈ കൃഷിയും ഇത്തരം കാര്യങ്ങളുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്.